നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നിട്ട് മാസം ഒന്ന് കഴിഞ്ഞു. ഈ ഒരു മാസത്തിനിടയിൽ വലിയ രാഷ്ട്രീയ മാറ്റമാണ് ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയ ഏകാധിപത്യം നഷ്ടമായി. നരേന്ദ്രമോദി ദുർബലനായി മാറി. പത്ത് വർഷത്തിന് ശേഷം ഇന്ത്യക്ക് ഒരു പ്രതിപക്ഷ നേതാവിനെ ലഭിച്ചു. എണ്ണം ബലാബലമായതോടെ ഭരണപക്ഷം ലോക്സഭയിൽ വിയർക്കാൻ തുടങ്ങി. ഇങ്ങനെ നിരവധി മാറ്റങ്ങളാണ് ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച തിരിച്ചടിയോടെ ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ബി ജെ പി ഒരു സൈഡിൽ പ്രതിരോധത്തിലായി നിൽക്കുമ്പോൾ ഇതാ ബി ജെ പിക്കെതിരെ വലിയ ആരോപണം ഉയർന്നു വരുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻപതോളം സീറ്റുകൾ ബി ജെ പി നേടിയത് തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തിയാണ് എന്നാണ് ഉയർന്നു വരുന്ന ആരോപണം. നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പ്രതികരിക്കുന്ന നേതാക്കളാണ് രാഹുൽ ഗാന്ധിയും മഹുവ മൊയ്ത്രയും ഒക്കെ. ഈ ലിസ്റ്റിലേക്ക് ഈ അടുത്തായി കടന്നു വന്ന ആളാണ് സഞ്ജയ് റാവത്ത്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ശിവസേന നേതാവ്. അദ്ദേഹമാണ് ഇപ്പോൾ വലിയ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. ആരോപണം ഉയർത്തിയെന്ന് മാത്രമല്ല, അദ്ദേഹം കോടതിയിലും പോയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ മുംബൈ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലത്തിലെ ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥിയായിരുന്ന രവീന്ദ്ര വൈക്കർ ജയിച്ചത് വെറും നാൽപ്പത്തി എട്ട് വോട്ടുകൾക്കാണ്. ഇവിടെ പരാജയപ്പെട്ടത് ഉദ്ധവ് താക്കറെ വിഭാഗമാണ്. ഇവിടെ വിജയിച്ച സ്ഥാനാർത്ഥിയുടെ അടുത്ത ബന്ധു മൊബൈൽ ഫോൺ വഴി വോട്ടിംഗ് മെഷീൻ ലോക്ക് ചെയ്തു എന്നാണ് സഞ്ജയ് റാവത്തിന്റെ ആരോപണം. അതിനെതിരെയാണ് അദ്ദേഹം കോടതിയിൽ പോയിരിക്കുന്നത്. ഇത് വെറുമൊരു രാഷ്ട്രീയ ആരോപണമായി തള്ളിക്കളയാൻ വരട്ടെ, അവിടെയാണ് ട്വിസ്റ്റ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു വലിയ ട്വിസ്റ്റ്. അതായത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലും പോൾ വോട്ടും കൗണ്ട് വോട്ടും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. അത് പുറത്തുവന്ന റിപ്പോർട്ടാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് ഡെഫിസിറ്റ് വോട്ടുകളായി വന്നിട്ടുള്ളത്. അതായത് അപ്രത്യക്ഷ വോട്ടുകൾ. വോട്ട് ചെയ്തു, പക്ഷേ കൗണ്ട് ചെയ്തപ്പോൾ ഈ വോട്ടുകൾ കാണാനില്ല, അപ്രത്യക്ഷമായി. അതുപോലെ തന്നെ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടുകളാണ് സർപ്ലസ് വോട്ടുകളായി വന്നത്. അതായത് വോട്ട് ചെയ്തില്ല, പക്ഷേ വോട്ടിംഗ് മെഷീനിൽ അധികമായി വന്നു. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ പത്ത് ലക്ഷത്തിന് മുകളിൽ വോട്ടുകളുടെ തട്ടിപ്പ്, അതായത് ഒരു മില്യൺ വോട്ടുകളുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ വോട്ടുകൾ ഉപയോഗിച്ച് അൻപത് മണ്ഡലങ്ങളിൽ വലിയ അട്ടിമറി നടന്നു എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. ഇതിൽ മുംബൈ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലത്തിന്റെ കാര്യത്തിലാണ് സഞ്ജയ് റാവത്ത് ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുന്നത്. ഇവിടെ സഞ്ജയ് റാവത്തിന് വിജയിക്കാൻ കഴിഞ്ഞാൽ കേസ് സ്ട്രോങ് ആവും. കോടതി വിധിയിലൂടെ വി വി പാറ്റ് റെസീറ്റുകൾ അടക്കം എണ്ണാൻ പ്രതിപക്ഷത്തിന് അവകാശവാദം ഉന്നയിക്കാം. അങ്ങനെയെങ്കിൽ വാരണാസിയിൽ നരേന്ദ്രമോദി അടക്കം കെണിയാനുള്ള സാധ്യതകളുണ്ട്. കാരണം സർപ്ലസ് വോട്ടുകൾ വന്നു എന്ന് പ്രചരണം നടക്കുന്ന ഒരു മണ്ഡലമാണ് വാരണാസി. ഒരു ലക്ഷത്തോളം വോട്ടുകൾ ഇവിടെ അധികമായി എണ്ണിയെന്നാണ് ആരോപണം. വലിയ ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് എന്നത് തെളിയിക്കാൻ തന്റെ പോരാട്ടത്തിൽ കൂടെ സഞ്ജയ് റാവത്തിന് സാധിച്ചാൽ ഒരുപക്ഷെ ഈ സർക്കാരിന്റെ തന്നെ അയോഗ്യത വരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്.